ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. എന്നാലും നമ്മുടെ യു എ ഇയിലെ സ്കൂളിലെ ഒരു ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ടെറിബിളാണ്. അതും എൻ്റെ ന്യൂ ബോൺ കുട്ടിയും പിന്നെ നമ്മുടെ എൽഡർ വണ്ണും നമ്മുടെ ഫാമിലിയും ഒക്കെ ആയിട്ട് കുറച്ച് ഹറി ബറി ആയിരുന്നു കേട്ടോ. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു കറി, ഒരു ഡിഷ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ബട്ടറിലൊക്കെ ഇട്ടിട്ടുള്ള നല്ല ക്രീമി ആയിട്ടുള്ള നമ്മുടെ സ്ക്വിഡാണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല, ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ആദ്യം തന്നെ നമുക്ക് ബട്ടർ വേണം. അപ്പോൾ ഒരു ചെറിയ പീസ് ബട്ടർ എടുത്ത് ഇതുപോലെ ഉരുക്കിയെടുക്കുക. ശേഷം അതിലേക്ക് നമുക്ക് സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ബട്ട് എനിക്ക് തോന്നുന്നു ഞാനിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ സവോളയല്ല ആദ്യം ആഡ് ചെയ്യേണ്ടത്. ആദ്യം നമുക്ക് ഒരു വാളം എന്താ പറയുക ബട്ട് സോറി നമ്മുടെ വെളുത്തുള്ളി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അതാണ് കേട്ടോ ആദ്യം ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നാലാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. നല്ല ഫ്രൈ ആയാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ആ എണ്ണയിൽ വെളുത്തുള്ളിയുടെ ടേസ്റ്റൊക്കെ നന്നായിട്ട് മിക്സായിട്ട് അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ മാത്രമല്ല ഈ വെളുത്തുള്ളി നന്നായിട്ട് വെന്തില്ലെങ്കിൽ വായ് പൊള്ളുകയും ചെയ്യും. സോ ബെറ്റർ ഫസ്റ്റ് ആഡ് വെളുത്തുള്ളി. ഓക്കെ, അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്ത് വന്നതിന് ശേഷം മാത്രം സവാള ചെറുതായിട്ട് അരിഞ്ഞത് കുറച്ച് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് ചേർക്കേണ്ട ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. ഞാൻ ഇച്ചിരി ചേർത്തു, കാരണം നമ്മൾ ചില്ലി ഫ്ലേക്സും പെപ്പർ പൗഡറും ചേർക്കണ്ട്. ചില്ലി ഫ്ലേക്സ് ആവശ്യത്തിന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് സൈഡിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. ഇനി നമ്മുടെ സ്ക്വിഡ് കഴുകി വൃത്തിയാക്കി വിനെഗറൊക്കെ ഒഴിച്ച് നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുള്ള വട്ടത്തിലരിഞ്ഞിട്ടുള്ള സ്ക്വിഡാണ്. ഞാൻ എപ്പോഴും സ്ക്വിഡ് കഴുകുമ്പോൾ നമ്മുടെ ടാപ്പിൻ്റെ അണ്ടറിൽ പിടിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അതങ്ങ് പൊളിഞ്ഞ് കിട്ടിക്കോളും, നന്നായിട്ട് ക്ലീനായി കിട്ടും. ശേഷം നമുക്ക് കത്രിക വെച്ചിട്ട് വട്ടത്തിലങ്ങ് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാനും പറ്റും. ഇനി സൈഡിലേക്ക് ഇതങ്ങ് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഓൾ പർപ്പസ് ഫ്ലോർ, നമ്മുടെ മൈദപ്പൊടിയെ അത് സൈഡിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്താലാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ബട്ടറിൻ്റെ ഒരു അംശമൊക്കെ ഉണ്ടാവുമല്ലോ, അതിലങ്ങ് റോസ്റ്റ് ചെയ്താൽ മതിയാവും. പിന്നെ നമ്മുടെ സ്ക്വിഡിനെ രണ്ട് മിനിറ്റിൻ്റെ വേവ് മാത്രമേ ഉള്ളൂ കേട്ടോ, അതിൽ കൂടുതൽ വേവൊന്നുമില്ല. അപ്പോൾ അതെപ്പോഴും ഓർത്ത് വയ്ക്കുക. നമ്മൾ ഒത്തിരി വേവിച്ച് കഴിഞ്ഞാൽ റബ്ബറി പോലെ ആയിപ്പോവും. ഇനി നമുക്കതിലേക്ക് പാല് ചേർക്കാം. ഇത് കോക്കനട്ട് മിൽക്ക് അല്ല കേട്ടോ, നമ്മുടെ സാധാരണ പശുവിൻ മിൽക്കാണ്. റൂം ടെമ്പറേച്ചറിലുള്ളത് വേണം ആഡ് ചെയ്യാനായിട്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒരു രണ്ട് മിനിറ്റ് തിളപ്പിച്ചാൽ മതി, നല്ല തിക്ക് സോസായിട്ട് കിട്ടും. പക്ഷെ ഞാൻ എപ്പോഴും കുറച്ച് ലൂസായിട്ടുള്ളതാണ് പ്രിഫർ ചെയ്യുക, എസ്പെഷ്യലി വിത്ത് മാഷ്ഡ് പൊട്ടറ്റോസ്. ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ആ ഒരു സ്ക്വിഡിൻ്റെ നല്ല ഫ്ലേവറുള്ള ഒരു കറിയാണ് കേട്ടോ. പക്ഷേ ഞാനിവിടെ കഴിക്കുന്നത് ഒരു മാഷ്ഡ് പൊട്ടറ്റോ ഡിഷ് സോറി ഡിഷിൻ്റെ കൂടെയാണ്, വെസ്റ്റേൺ ആയിട്ടുള്ള ഡിഷിൻ്റെ കൂടെയാണ്. ലാസ്റ്റ് ഞാൻ പെപ്പർ പൗഡർ ആഡ് ചെയ്തെടുത്തായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ മാഷ്ഡ് പൊട്ടറ്റോ ഉണ്ടാക്കുമ്പോൾ സാധാരണയായിട്ട് പൊട്ടറ്റോ നന്നായിട്ട് കഴുകി നമ്മൾ കുറച്ച് വെള്ളത്തിൽ കുക്കറിൽ വെച്ച് ഒരു മൂന്ന് നാല് വിസിലടുപ്പിച്ചെടുക്കും. ശേഷം നമ്മുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് ബട്ടർ ഉരുക്കി ഒഴിച്ച് നന്നായിട്ട് മാഷ് ചെയ്യും. ശേഷം പശുവിൻ പാൽ ചൂടാക്കി ഒഴിച്ചിട്ട് മാഷ് ചെയ്യും. ഇനി കുറച്ചും കൂടി ടെസ് ടേസ്റ്റ് കൂട്ടണം എന്നുണ്ടെങ്കിൽ ഇതേ ക്രീമില്ലേ, ആ ക്രീം മാത്രം ഉണ്ടാക്കി എടുത്തു വെക്കുക. അതിലൊഴിച്ചിട്ടാണ് നമ്മൾ സാധാരണ കഴിക്കാറ്. പക്ഷേ ഇന്നിപ്പോൾ ക്രീമിൻ്റെ ആവശ്യമില്ല, കാരണം ഇത് കുറച്ച് ലൂസായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ അടിപൊളിയായിട്ട് പോരും. അപ്പം ചൂടോടെ കഴിച്ചിട്ട് നമ്മളിതേ ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങി കേട്ടോ. ഇത് ഇന്നൂസിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ള സ്ട്രോളറാണ്. അവളിതിൽ ഇതുവരെ ഇരുന്നിട്ടില്ല കേട്ടോ. ഓക്കെ, ഇപ്പോൾ സെവൻ ഇയേഴ്സായി, കുഞ്ഞിൽ തൊട്ട് ഇന്നേ വരെ അവളിതിൽ ഇരുന്നിട്ടേ ഇല്ല. എന്നാൽ അതിപ്പോൾ ഇച്ചുകുട്ടിക്ക് ആറ് വർഷങ്ങൾക്ക് ശേഷം ഇച്ചുകുട്ടിക്കാണിത് യൂസ്ഫുൾ ആയിട്ടുള്ളത്. അവൾ അതിലിരുന്ന് എൻജോയ് ചെയ്തോളും. എല്ലാം എന്നെ കണ്ട് കണ്ടിരുന്നോളും. നമ്മൾ ഷോപ്പിങ്ങിന് പോകുമ്പോൾ നമ്മളെപ്പോഴും വരാം മുവൈല സഫാരി മോളിലാണ്. സഫാരി മോളിൽ ഇപ്പോൾ അടിപൊളി പ്രോഗ്രാംസ് നടക്കുന്നുണ്ട് കേട്ടോ. ഉത്സവ കാഴ്ച എന്ന് പറഞ്ഞിട്ട് അടിപൊളി ഒരു പൂരം പോലെ തന്നെ നടക്കുന്നുണ്ട്. കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അവിടെ കുലുക്കി സർബത്ത്, പിന്നെ നാടൻ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സിപ്പപ്പ്, പിന്നെന്താ പറയുക, ചായക്കട, അലുവ, നുറുക്ക്, പിന്നെ നാട്ടിൽ കാണുന്ന പോലെ തന്നെ കളിപ്പാട്ടക്കടകൾ ഒക്കെ ഉണ്ട് കേട്ടോ. അതേ പ്രതീതി, പിന്നെ പാട്ടും ഡാൻസും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് അടിപൊളിയായിരുന്നു കേട്ടോ അവിടെ. പിന്നെ നമ്മൾ കുറച്ച് ഷോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇച്ചുക്കുട്ടിക്ക് സ്പെഷ്യലായിട്ട് ഈ പായ വേണം. അവൾ കമന്നൊക്കെ കിടക്കാറായത് കൊണ്ടിട്ട് തന്നെ ഇനി പായ വേണം എന്നുള്ളതാണ്. സോ ഞാൻ ഈ ഒരു പായ എടുത്തു. പിന്നെ എലോറയുടെ ഒരു കെറ്റിൽ എടുത്തിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലാസ്കിൽ വെക്കുന്നതിനേക്കാളും നല്ലത് വെള്ളം ഇച്ചിരി ചൂ ലൈവായിട്ട് ചൂടാക്കി ചൂടാക്കി എടുക്കുന്നതാണ് നമ്മുടെ ആവശ്യത്തിന്. സോ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചാൽ മതിയല്ലോ. സ്വിച്ച് ഒന്ന് ഓണാക്കി ആ പാല്, അതായത് നമ്മൾ ഫോർമുല മിൽക്ക് കൊടുക്കുന്ന സമയത്ത് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതിയല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഒരു ഇലക്ട്രിക് കെറ്റിൽ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഷോപ്പിംഗൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ദേ ഇച്ചുക്കുട്ടി ഇവിടെ നമുക്ക് കിടക്കയിൽ നിന്ന് പായയിലേക്ക് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. കണ്ടോ, ഇവളിവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ വട്ടം സഫാരി പോയപ്പോൾ ഓഫറിലുണ്ടായിരുന്നു ഈ ഒരു ഫുഡിൻ്റെ കൻ എന്താ പറയുക ബാഗ്, തെർമോ അല്ലേ, thermo bag, insulate insulating bag, something like that. No, ഞാൻ മറന്നുപോയല്ലോ പെട്ടെന്ന് പറഞ്ഞപ്പോൾ. എന്താണെന്നറിയില്ല, പ്രഗ്നൻസി മെമ്മറി എന്നൊക്കെ പറയുന്ന പോലെ ആഫ്റ്റർ പ്രഗ്നൻസിയും മെമ്മറി ലോസാണ്, ഓർമ്മ വരുന്നില്ല. സോ അതിൻ്റെ മുകളിലുള്ള ആ പേൾ പോലുള്ള ആ ഒരു ഇത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഇത് വാങ്ങിച്ചത്. പിന്നെ ഇതാണ് ഇലക്ട്രിക് കെറ്റിൽ. നമ്മുടെ മേശയുടെ പുറമൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ സ്കൂളിലെ വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഭയങ്കര വർക്കാണ്. നമുക്ക് വർക്ക് ലോഡ് ടൂ മച്ച് ആണ്. Paper correction, mark entry. ഇന്ന് ഈ ഒരാഴ്ച എന്തായാലും സ്കൂൾ അടയ്ക്കും കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് വിൻ്റർ ബ്രേക്ക് ആവാറായല്ലോ ഡിസംബറിലെ. സോ അതിന് മുന്നേ എല്ലാ പരിപാടിയും തീർക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നമ്മളെ പണിയെടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഇവിടുത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. ജസ്റ്റ് അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് ഇതിൻ്റെ അകത്ത് ഇനി ഈസി ആയിട്ട് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഇതുപോലത്തെ കെറ്റിൽസൊക്കെ വാങ്ങുമ്പോൾ നന്നായിട്ട് സോപ്പൊക്കെ ഇട്ടുള്ളിൽ കഴുകിയെടുക്കണം, അത് മറക്കരുത് കേട്ടോ. അല്ലെങ്കിൽ മാനുഫാക്ചറിങ് ടൈമിലുണ്ടാകുന്ന ആ ഒരു കെമിക്കൽസൊക്കെ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. സോ നല്ല പോലെ അത് വാഷ് ചെയ്തെടുക്കുക, അതിനുശേഷം മാത്രം യൂസ് ചെയ്യാം. ഇച്ചാണെങ്കിൽ ഇവിടെ കളിക്കാനൊക്കെ തുടങ്ങി, റോൾ ചെയ്തു കേട്ടോ. അപ്പം ഇപ്പോൾ ഞാൻ നേരത്തെ ഫീഡിങ് പില്ലോ ആയിട്ട് യൂസ് ചെയ്തിരുന്ന ആ ഒരു റെയിൻബോ കൈൻഡ് ഓഫ് പില്ലോ ഉണ്ടല്ലോ, അത് ഇവളെ ഇങ്ങനെ ഫീഡ് ചെയ്യിക്കാൻ വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ഇതുപോലെ വെച്ച് കൊടുക്കുക, അതിനുശേഷം നമുക്ക് പാൽ കൊടുക്കാം. ഹെഡ് കുറച്ച് ഉയർന്നിരിക്കുകയും ചെയ്യും. അപ്പോൾ ശരി, വർത്താനം പറഞ്ഞ് സമയം പോയത് അറിഞ്ഞില്ല. ഇന്ന് തന്നെ ഈ കഥകളെല്ലാം തീർത്താൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then take care, bye bye dears.